Asi Arts-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു നാടൻ കോഴിയില്ലേ, അത് വെച്ചിട്ടുള്ളൊരു ചിക്കൻ സൂപ്പാണ് റെഡിയാക്കി വയ്ക്കുന്നത്. സൂപ്പ് റെഡിയാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു കുക്കർ എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർക്കാം. ഇതിലേക്ക് ഒരു കഷ്ണം പട്ട, ഒരു 3 ഗ്രാമ്പ്, കുറച്ച് കുരുമുളക്, ഒരു 7-ഓ 8ഓ അല്ലി വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, ഒരു ചെറിയ സവാളയുടെ പകുതി ഇവ കൂടി ചേർക്കാം. സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 കിലോ നാടൻ കോഴിയുടെ എല്ലോട് കൂടിയിട്ടുള്ള പീസാണ്, ഇവ ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് 1 മിനിറ്റോളം നമുക്ക് ഈ ചിക്കൻ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒരു 5 ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കാം. അപ്പോൾ എരിവ് കുറച്ചും കൂടെ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കുറച്ചും കൂടെയൊക്കെ അധികം ചേർക്കാവുന്നതാണ്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഇതിനെ അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ആദ്യത്തെ വിസിൽ കേൾക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് വേവിക്കാം. അത് കഴിഞ്ഞ് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കൊരു 10 വിസിൽ വരെ കേൾപ്പിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ചിക്കനൊക്കെ നല്ല വെന്ത് അതിൻ്റെ ഫ്ലേവറൊക്കെ നല്ലതുപോലെ ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങി വരത്തുള്ളൂ. നമ്മുടെ സൂപ്പ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ കുറുകിയ സൂപ്പ് ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് 2-ഓ 3ഓ ടീസ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിലൊന്ന് കലക്കി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കൂടി ചേർക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പിന് നല്ലൊരു ടേസ്റ്റും മണമൊക്കെ കിട്ടും. ഇതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ഉപ്പോ എരിവോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.